എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് ഒറീസയിലെ puri ജഗന്നാഥ ക്ഷേത്ര സന്നിധിയിലേക്ക് തീർത്ഥാടനത്തിന് പുറപ്പെടുകയാണ്.
ഇപ്പോൾ ഞങ്ങൾ പട്ടാമ്പി സ്റ്റേഷനിലാണ്. പട്ടാമ്പിയിൽ നിന്നും ഷൊർണൂരിലേക്ക് ട്രെയിൻ കാത്തു നിൽക്കുകയാണ്.
പ്രശാന്തി വിശ്വഭാരത ദർശന സേവാ ട്രസ്റ്റും അഖില ഭാരത നാരായണീയ മഹോത്സവ സമിതിയും സംയുക്തമായി ഏർപ്പെടുത്തിയ ശ്രീമൻ നാരായണീയ ശ്രേഷ്ഠാചാര്യ പുരസ്കാരം സ്വീകരിക്കുവാനാണ് എന്നോടൊപ്പം ഏകദേശം അൻപതോളം പേർ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഇന്ന് യാത്ര പുറപ്പെടുന്നത്. നാളെ കാലത്ത് മൂന്ന് നാൽപ്പതിന് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ട്രെയിനിൽ കയറി ഒമ്പതാം തീയതി കാലത്ത് പത്ത് മുപ്പതിന് ഞങ്ങൾ ഭുവനേശ്വർ സ്റ്റേഷനിലിറങ്ങും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിലാണ് ശ്രേഷ്ഠാചാര്യ പുരസ്കാരത്തിനായുള്ള നോമിനേഷൻ നടന്നത്. കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നുമായി ഏകദേശം നാൽപ്പതോളം ആചാര്യന്മാർ അല്ലെങ്കിൽ ആചാര്യമാർ ശ്രേഷ്ഠാചാര്യ പുരസ്കാരത്തിനായി നോമിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആചാര്യന്മാരുടെ അല്ലെങ്കിൽ ആചാര്യന്മാരുടെ ശിഷ്യർ, സുഹൃത്തുക്കൾ, ബന്ധുമിത്രാദികൾ, കുടുംബാംഗങ്ങൾ എന്നിവരൊക്കെ നോമിനേറ്റ് ചെയ്യപ്പെട്ട ആചാര്യന് അല്ലെങ്കിൽ ആചാര്യയ്ക്ക് വോട്ട് ചെയ്തിട്ട് ആയിരുന്നു ഇതിന്റെ മൂല്യനിർണയം. അതുകൂടാതെ വോട്ട് മാത്രമല്ല, നാരായണീയത്തെ ആസ്പദമാക്കി ഒരു വിഷയം അവതരിപ്പിക്കാൻ എഴുതി ഒരു പേജിൽ കവിയാത്ത ഒരു ഉപന്യാസം എഴുതി സമർപ്പിക്കാനുണ്ടായിരുന്നു. തപാലിൽ അയച്ചു കൊടുക്കുക. പ്രശാന്തി വിശ്വഭാരത ദർശന സേവാ ട്രസ്റ്റിലേക്കാണ് അവര് അയച്ചു കൊടുക്കാൻ ആവശ്യപ്പെട്ടത്. അപ്പോൾ ആ ഉപന്യാസത്തിന്റെ മാർക്കിന്റെ അടിസ്ഥാനത്തിലും വോട്ടിന്റെ അടിസ്ഥാനത്തിലുമാണ് ഈ പുരസ്കാര ജേതാക്കളെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. അങ്ങനെ വോട്ടും മാർക്കും ഏകദേശം തുല്യമായി വന്ന പത്ത് പേർക്കാണ് പുരസ്കാരം നൽകുന്നത്. രണ്ടു മാസത്തെ വോട്ടെടുപ്പ് കാലാവധിക്ക് ശേഷം ഏപ്രിൽ ഇരുപത്തിയഞ്ചിനാണ് റിസൾട്ട് പ്രഖ്യാപിച്ചത്. തിരുവനന്തപുരം മുതൽ തൃശ്ശൂർ വരെയുള്ള തെക്കൻ ജില്ലകളിൽ നിന്നാണ് കൂടുതൽ ആചാര്യമാരെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. പാലക്കാട് ജില്ലയിൽ ഞാൻ മാത്രമാണ് ആചാര്യസ്ഥാനത്തിലേക്ക് ആചാര്യസ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. നാരായണീയം നന്നായി പാരായണം ചെയ്യുക, പഠിപ്പിക്കുക, പ്രഭാഷണം ചെയ്യുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ മികവ് പുലർത്തുന്ന അഞ്ച് സഹ ആചാര്യമാരെ കൂടെ എന്നോടൊപ്പം കൂടെ സൗജന്യ യാത്രാ നിരക്കിൽ puri Jagannath ക്ഷേത്രത്തിലേക്ക് കൂടെ കൊണ്ടുപോകാൻ സാധിക്കും.
കൂടാതെ തീർത്ഥാടകരായി മറ്റ് പലരും കൂടെയുണ്ട്. അതായത് നാരായണീയ പാരായണ സത്സംഗവേദിയ നവനീതം കൂട്ടായ്മയിലെ സഹോദരിമാരും അവരോട് അവരുടെ കുടുംബാംഗങ്ങളും ഉൾപ്പെടെ ആണ് എൻ്റെ കൂടെ ഷൊർണൂരിൽ നിന്നും ഇന്ന് യാത്ര തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പത്താം തീയതിയാണ് പുരസ്കാര സമർപ്പണം.
B three A C three tier fifteenth B two A C three tier sixteenth B one A C.
Orissa മുഖ്യമന്ത്രി, മിസോറാം ഗവർണർ, മറ്റ് മന്ത്രിമാർ തുടങ്ങി പല പ്രമുഖ മേഖലയിൽപ്പെട്ട വിശിഷ്ട വ്യക്തികളും മറ്റ് സാംസ്കാരിക നായകന്മാരും പങ്കെടുക്കുന്ന ആ വലിയ വേദിയിൽ കേരളത്തിൽ നിന്നും അറുന്നൂറ് പേരാണ് പങ്കെടുക്കുന്നത്. അങ്ങനെ എല്ലാവരും ചേർന്ന് എഴുന്നൂറ്റൻപത് പേര് ഈ പുരസ്കാര സമർപ്പണ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. കൂടാതെ പുരസ്കാര സ്വീകരണ യാത്രയിൽ ധാരാളം പ്രശസ്തമായ പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കാനുള്ള അവസരവും ഞങ്ങൾക്കെല്ലാവർക്കും ട്രസ്റ്റിന്റെ ഭാഗമായുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ അയോധ്യയിലെ ശതകോടി രാമനാമ ജപയജ്ഞത്തിൽ കേരളത്തിൽ നിന്നും തുഞ്ചത്തെഴുത്തച്ഛന്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ട് പാരായണം ചെയ്യാൻ ലഭിച്ച ആ മഹാഭാഗ്യം, അതിനുശേഷം ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഭഗവാൻ നാരായണീയത്തിന്റെ പേരിൽ puri ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക് ഇപ്പോൾ ഒരവസരം നൽകിയിരിക്കുന്നത്. ശ്രീമൻ നാരായണീയ ശ്രേഷ്ഠാചാര്യ പുരസ്കാര ചടങ്ങ് വളരെ മഹത്തരമായിട്ടുള്ള ആ ചടങ്ങിൽ പങ്കെടുക്കാൻ ആ പുണ്യക്ഷേത്രത്തിലേക്ക്, puri ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക് എന്നെ അനുഗമിക്കുന്ന കുടുംബാംഗങ്ങളും ബന്ധുക്കളും സുഹൃത്തുക്കളുമാണ് ഇവർ. എന്നോടൊപ്പം ശ്രേഷ്ഠാചാര്യ പുരസ്കാരം സ്വീകരിക്കാൻ puri ജഗന്നാഥ ക്ഷേത്ര സന്നിധിയിലെത്തുന്ന മറ്റ് ആചാര്യന്മാർക്കും ആചാര്യമാർക്കും അതുപോലെ ഞങ്ങളുടെ എല്ലാവരുടെയും കൂടെയുള്ള സഹ ആചാര്യമാർക്കും തീർത്ഥാടകർക്കും എല്ലാവർക്കും ഈ ചടങ്ങിൽ പങ്കെടുക്കുവാൻ ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ വീഡിയോ ഇവിടെ സമർപ്പിക്കുന്നു.